വെരിക്കോസ് വൈന് ഇന്ന് ഒരുപാട് പേര് പ്രയാസപ്പെടുത്തുന്ന ഒരു സിമ്പിളായിട്ട് ഇന്ന് പരിചയത്തിലൊരു സംഗതിയാണ് ഈ പറയുന്നത് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. പലപ്പോഴും ഇത് നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയാറുണ്ട്. പക്ഷേ ഇതൊരു സൈലൻറ്റ് കില്ലറാണെന്നുള്ളത് നമ്മൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കി കളയണം. ചില ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കാലിൽ നടക്കാൻ പറ്റുന്ന നടക്കാൻ പറ്റാത്ത കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. ഒന്നെങ്കിൽ എന്ത് ചെയ്യും, കാലിൽ നീര് വരിക, അല്ലെങ്കിൽ നല്ല രീതിയിൽ പെയിൻഫുള്ളായ കണ്ടീഷൻ ഉണ്ടാക്കി കളയുക, ഉറക്കം നഷ്ടപ്പെടുത്തി കളയുക, അല്ലെങ്കിൽ നീര് വന്ന് വ്രണം ഉണങ്ങാത്ത കണ്ടീഷൻ വരിക, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മളെ ഇതെന്ത് ചെയ്യും, എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതിൻ്റെ പ്രധാന വിഷയം, നമുക്ക് വെരിക്കോസ് വൈനൊക്കെ കുറിച്ചറിയാം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ വെരിക്കോസ് വൈന് കാരണമായിട്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ നമുക്കത് മാനേജ് ചെയ്യണം, എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ടതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B hospital, Koduvally. പലപ്പോഴും നമ്മുടെ ക്ലിനിക്കുകളിൽ എത്തുന്നൊരു സംഗതിയാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഡോക്ടറെ, എൻ്റെ കാലിൽ നല്ല നീരുണ്ട്, അല്ലെങ്കിൽ ഡോക്ടറെ കാലിൽ നല്ല വേദനയുണ്ട്, അല്ലെങ്കിൽ ഡോക്ടറെ കാലിൽ നല്ല ചൊറി വരുന്നുണ്ട്, ഇച്ചിങ് നല്ലോണം ഉണ്ട്, അല്ലെങ്കിൽ കാലിൽ നല്ല കളർ ചേഞ്ച് വരുന്നുണ്ട്, കറുത്ത് വരുന്നുണ്ട് കണ്ടീഷനുണ്ട്, ഇനി അതും അല്ലെങ്കിൽ കാൽമുട്ടിന് നല്ല വേദനയുണ്ട്. ഇതെല്ലാത്തിൻ്റെയും മിക്ക റീസൺ എന്ന് പറയുന്നത് ഇന്ന് വരുന്ന പല റീസ് കേസുകളെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത് ഒരു വെരിക്കോസ് വെയിനാണ്. ക്രോണിക് ആയിട്ട് വെരിക്കോസ് വെയിൻ. ഇതൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങനെ വന്ന് അങ്ങനെ ഉണ്ടാകുന്നതല്ല. വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് തന്നെ ക്രോണിക് ആയിട്ട് ഉണ്ടാകുന്നതാണ്. അത് പിന്നെയും വന്നിട്ട് ഒരുപാട് കാലം എന്ത് ചെയ്യുക, മൈൻഡാക്കാതെ, സിംറ്റംസ് ഒന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ എന്ത് ചെയ്യും, അതിന് ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ വെച്ച് അത് കൂടി കൂടി കഴിഞ്ഞാലാണ് പലപ്പോഴും ഈ പറയുന്ന കോംപ്ലിക്കേഷനിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ വെരിക്കോസ് വെയിൻ എന്ന് നമുക്കറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് പറയുകയാണ്. വെരിക്കോസ് എന്ന് പറയുന്നത് നമ്മുടെ കാലിലുള്ള കാലിൽ എന്ന് പറയേണ്ട നമ്മുടെ എന്ത് ചെയ്യുക, സർക്കുലേഷൻ എന്ത് ചെയ്യുക, ഇമ്പയർമെൻറ്റ് സംഭവിക്കുക. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വെസലുകൾ എന്ത് ചെയ്യും, ഡാമേജ്ഡായി പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ വെസൽസിൽ ഉണ്ടാകുന്ന, എസ്പെഷ്യലി വെയിൻസിലാണ് ഇത് സംഭവിക്കാറുള്ളത്. അപ്പോൾ ഈ വെയിൻസിൽ ഉണ്ടാകുന്ന വാൽവുകൾ ഡാമേജ്ഡ് ആയിട്ട് സർക്കുലേഷൻ പ്രോപ്പർ ആകാതെ എന്ത് ചെയ്യും, ഇത് സിഗ്സാഗ് നാച്ചുറൽ, അത് ഒരു ഒരു കെട്ടിപ്പിണർന്ന് കൊണ്ടിരിക്കുന്ന ഞരമ്പുകൾ ഉണ്ടാകുന്നൊരവസ്ഥയാണ് ഈ പറയുന്ന വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കണ്ടുവരുന്നൊരു സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിൽ കാൽമുട്ടിന് താഴോട്ടാണ് കൂടുതൽ ആളുകൾക്കും ഇത് സംബന്ധിച്ചുള്ള പ്രയാസം അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ കൂടുതൽ ഉണ്ടാകാറെന്നുള്ളത്. അതിന് റീസൺ വേറെ ഒന്നുമില്ല, നമ്മൾ തുടർച്ചയായിട്ട് നിൽക്കുന്ന കണ്ടീഷൻ, നിന്ന് വർക്ക് ചെയ്യുക, എസ്പെഷ്യലി പോലീസുകാർ, സെക്യൂരിറ്റിക്കാർ, ഇനി ഇതൊന്നുമല്ല, വീട്ടിൽ നിന്ന് തന്നെ എന്ത് ചെയ്യും, നമ്മൾ വീട്ടിലുള്ള ആളുകൾ തന്നെ, സ്ത്രീകളാകട്ടെ കുട്ടികളാകട്ടെ മുതിർന്നവരാകട്ടെ, നമ്മൾ വർക്ക് ചെയ്യലപ്പോൾ എന്താണ് കൂടുതൽ നിന്നിട്ടാണ്. നമ്മൾ വീട്ടിൽ പാത്രം കഴുകൽ നിന്നിട്ടാണ്, ഭക്ഷണം ഉണ്ടാക്കുന്നത് നിന്നിട്ടാണ്, അല്ലേ? പിന്നെ ഭക്ഷണം കഴിക്കുന്നതും നിന്നിട്ടാണ്. ഭക്ഷണം കഴിക്കുന്നത് നിന്നിട്ട് അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയറിൽ ഇരിക്കുന്ന സമയത്തും നമ്മുടെ കാൽമുട്ടിനെ താഴ്ഭാഗം എങ്ങനെ വരുന്നത്, ഡയറക്ഷനിലാണ്, അതായത് നിൽക്കുന്ന അതേ കണ്ടീഷൻ വരുന്നത് തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കാൽമുട്ടിന് താഴെ എപ്പോഴും എന്താണ് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പണ്ടായിരുന്നു നമ്മുടെ വീടുകളിലൊക്കെ പലയിട്ടിരിക്കലും പലയിട്ടിട്ട് ചിരവ, എന്താ തേങ്ങ ചിരകൽ, പിന്നെ പച്ചക്കറി അരിയൽ, മീൻ മുറിക്കൽ, പാത്രം കഴുകൽ, ഇതെല്ലാം എങ്ങനെയായിരുന്നു? പലയിട്ടിട്ട് അല്ലെങ്കിൽ മടങ്ങി കുത്തിയിരിക്കുന്ന കണ്ടീഷനായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നുമല്ല, കംപ്ലീറ്റ് എന്താണ് സിങ്ക് വന്നു, അല്ലെങ്കിൽ മറ്റ് സംവിധാനം വന്നു, ടേബിൾ വന്നു, പിന്നെ പുകയില്ലാത്ത അടുപ്പുകൾ വന്നു, സ്റ്റൗ വന്നു, ഇങ്ങനെയുള്ള പല മാറ്റങ്ങളും വന്നോട് കൂടിയിട്ട് നമ്മുടെ ആ ഒരു സിറ്റിംഗ് എന്നുള്ള ആ ഒരു പൊസിഷൻ തന്നെ മാറി കംപ്ലീറ്റ് സ്റ്റാൻഡിങ്ങിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ ടൈം ഈ പറയുന്ന ബ്ലഡ് വെസലുകൾ വർക്കുകൾ കൂടുതൽ ചെയ്തത് കൊണ്ട് എക്സ്ട്രാ വർക്കിംഗ് കാരണമായിട്ട് ഈ പറഞ്ഞ വെസലുകൾ ഡാമേജ്ഡായി എന്നുള്ളതാണ്. നമ്മൾ കൃത്യമായ രീതിയിൽ എക്സസൈസ് കാര്യങ്ങൾ, വ്യായാമങ്ങൾ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇതൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ തന്നെ നോർമലായിട്ട് പോകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ പോലീസുകാർ, സെക്യൂരിറ്റിക്കാർ, ഇങ്ങനെയുള്ള ആളുകൾക്കുണ്ടായിരുന്ന അസുഖങ്ങൾ ഇന്ന് ആർക്ക് വന്നു? വീട്ടിൽ ഒരു ഭാഗത്തിരുന്ന് പണി ചെയ്യുന്ന ആളുകൾക്ക് വന്നു എന്നുള്ളതാണ്. കാരണം അവരുടെ പണി എങ്ങനെയായി? നിന്നിട്ടുള്ള വർക്കുകളായി എന്നുള്ളതാണ്. അപ്പോൾ ഈ വെരിക്കോസ് വൈന് വരാനുള്ള പ്രധാന റീസൺ എന്താണ്? കണ്ടിന്യൂ ആയിട്ട് സ്റ്റാൻഡിങ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് വരാതിരിക്കാനൊന്നുമില്ല, എന്താണ് കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്ന കണ്ടീഷൻ ഒഴിവാക്കുക, ഇടയ്ക്ക് കാലം മടക്കി വെച്ചിരിക്കണം, ഇടയ്ക്ക് ചമ്രം പടിഞ്ഞിരിക്കണം, കുത്തി എന്ത് ചെയ്യണം, നിലത്തിരിക്കണം കണ്ടീഷൻ വരിക്കണം. അങ്ങനെയൊക്കെ ഇരുന്ന് ശീലിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, വെരിക്കോസ് വൈൻ വരാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വെരിക്കോസ് വൈൻ വന്നു കഴിഞ്ഞാൽ പല ആളുകൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ട് വരാറ്. ചില ആളുകൾ പറയും, ഡോക്ടറെ മസിൽ നല്ലോണം കയറുന്നുണ്ട് എന്നുള്ളതാണ്, രാത്രി സമയത്ത് ഉറങ്ങാൻ പറ്റുന്നില്ല, മസിൽ കോച്ചി പിടിക്കുന്നുള്ളതാണ്. അപ്പോൾ ആ സർക്കുലേഷൻ അവിടെ എംപയർമെൻറ്റ് വരുന്ന കാരണമായിട്ട് അവിടെ എന്ത് ചെയ്യും, പല മാറ്റങ്ങൾ വരുന്നതിന് മൂലമായിട്ട് എന്ത് ചെയ്യും, മസിൽ കോച്ചിപ്പെടുത്തും, ഈ പറഞ്ഞതുപോലെ നല്ല പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ ചില ആളുകൾക്ക് തുടയുടെ ഭാഗത്തേക്ക്, കാൽമുട്ടിന് മുകളിലും ഭാഗത്തേക്ക് ഉണ്ടായിരിക്കും. എസ്പെഷ്യലി നമ്മുടെ കാൽമുട്ടിൻ്റെ പിൻഭാഗത്ത് എന്ത് ചെയ്യും, നല്ല രീതിയിൽ ആ വെസലുകൾ ഡാമേജ്ഡ് ആയി നിൽക്കുന്ന സ്പൈഡർ നെവീസൊക്കെ അല്ലെങ്കിൽ അങ്ങനെ കാണാൻ കഴിയും. നമ്മൾ ചെറിയ രക്തക്കുഴലുകളൊക്കെ കറ ഡാർക്ക് ബ്ലൂ ആയിട്ടോ അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ ഒക്കെ ആയിട്ട് ചെറുത് അങ്ങോട്ടൊക്കെ കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ഈ ഒരു വെരിക്കോസ് വെയിനുള്ള ആളുകൾക്ക്. എല്ലാവർക്കും ഇല്ല, ചില ആളുകൾക്ക് എസ്പെഷ്യലി ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾ പൊതുവേ ഉണ്ടാകുന്ന സംഗതിയാണ് അവിടെ നീ പെയിൻ, മുട്ടുവേദന, കാൽമുട്ട് വേദന എന്ന് പറയുന്നത്. ആക്ച്വലി അവരുടെ എല്ലുകൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല, അവരുടെ എല്ലിൽ കാര്യമായിട്ട് പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കുന്നില്ല, പക്ഷേ നല്ല പെയിൻഫുൾ ആയിരിക്കും ഉണ്ടാകുന്നുള്ളതാണ്. അത് മറ്റൊന്നല്ല, ഈ വെരിക്കോസ് വെയിൻ വരുന്നത് കാരണമായിട്ട് എന്ത് ചെയ്യും, സർക്കുലേഷൻ ഇമ്പയർമെൻ്റ് ആകും. അവിടെ ആ ജോയിൻറ്റിൽ ഉണ്ടാകുന്ന ലിഗമെൻറ്റ്, മസിൽസുകൾ, അതേപോലെ ടെൻഡണുകൾ, അതിനൊക്കെ എന്ത് ചെയ്യും, ചെറിയ രൂപത്തിൽ നീർക്കെട്ടുകൾ ബാധിക്കുമെന്നുള്ളതാണ്. ചെറിയ രൂപത്തിൽ ഇൻഫ്ലമേഷനും അവിടെ എഡിമ, നീര് കെട്ടിക്കിടക്കുന്ന കണ്ടീഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പേഷ്യൻസിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ജസ്റ്റ് ആ ഒരു ഭാഗത്ത് ടെൻഡർ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല സിവിയർ ആയിട്ടുള്ള പെയിൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഉണ്ടാകുന്ന ആ നീർക്കെട്ടും വരാനുള്ളൊരു പ്രധാന റീസൺ എന്ന് പറയുന്നത് വെരിക്കോസ് വെയിനാണ്. അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ കാരണമായിട്ട് കാൽമുട്ട് വേദന വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതൽ. എസ്പെഷ്യലി കാൽമുട്ട് ഭാഗങ്ങളിൽ വെരിക്കോസ് വെയിനുള്ള ആളുകളാണെങ്കിൽ പ്രത്യേകിച്ച് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അവിടെ ഒരു ഇൻഫ്ലമേഷൻ കുറക്കുന്നതിന് മെഡിസിൻസുകൾ എടുക്കണം, അതിന് വേണ്ട തെറാപ്പികൾ ചെയ്യേണ്ടതുണ്ട്, എക്സസൈസുകൾ ചെയ്യേണ്ടതുണ്ട്, അങ്ങനെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമ്മൾ വരുത്തണം. നമ്മൾ പോസ്ചറുകൾ, നമ്മൾ ഇരുത്തം, നടത്തം, കിടത്തം, ഇതിലൊക്കെ എന്ത് ചെയ്യണം, മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല, അതുമൂലം എന്ത് സംഭവിക്കാം, ഇതുപോലെയുള്ള കാൽമുട്ട് വേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാറാത്ത കാൽമുട്ട് വേദന ഉണ്ട് എങ്കിൽ അത് വെരിക്കോസ് വെയിൻ ആണോ എന്നുള്ളത് കൂടെ നിങ്ങൾ നിർബന്ധമായിട്ടും ഉറപ്പ് വരുത്തണം. സർക്കുലേഷൻ സർക്കുലേഷൻ ഡാമേജ്ഡ് ആയിട്ട് മൂലമായിട്ട് നീർക്കെട്ടുകളൊക്കെ വന്നിട്ട് ഈ ഒരു വെയിൻ ഈ ഒരു വേദന വന്നതാണോ എന്നുള്ളത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ട ഒരു സംഗതിയാണ്. പിന്നെ മറ്റൊന്ന് നേരത്തെ പറഞ്ഞതുപോലെ മസിൽ കോച്ചിപ്പെടുത്തുന്ന അവസ്ഥ വരിക എന്നുള്ളത്. ഇനി ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ ചെറിയ കാപ്പിലറി സർക്കുലേഷൻ ഉണ്ടായിരിക്കും, ചെറിയ രൂപത്തിലുള്ള ചെറിയ വെസലുകളുണ്ടായിരിക്കും. ഈ വെസലുകളൊക്കെ എന്ത് ചെയ്യും, ഡാമേജ്ഡായി പോകും എന്നുള്ളതാണ്. അങ്ങനെ ഡാമേജ്ഡായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവിടെ സ്വാഭാവികമായിട്ട് സെല്ലുകളൊക്കെ നഷ്ട നശിച്ചു പോയിട്ട് ഡാർക്ക് സ്കിന്ന് വരും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന കേസുകൾ കോമൺ ആണ് അതൊക്കെ വരുന്നത്. ഇവിടെ വരുന്ന സമയത്ത് ഡോക്ടറെ നമ്മൾ ഇങ്ങനെ പ്രശ്നമുണ്ട്, ഇതിൽ കറുത്ത് വരുന്നുണ്ട് കാലെന്ന് പറയുന്നത്. അത് നമ്മളൊരു ജസ്റ്റ് ഒരു നമ്മുടേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എടുക്കുമ്പോൾ തന്നെ അതെന്ത് ചെയ്യും, വിത്തിൻ ടു ത്രീ വീക്സിനുള്ളിൽ തന്നെ അത് ആ മാറ്റങ്ങൾ വരികയും ചെയ്യും എന്നുള്ളതാണ്. കാരണം ആ സർക്കുലേഷൻ പ്രോപ്പറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് ഈ പറഞ്ഞ പോലെ പഴയ രീതിയിൽ ഹീൽ ചെയ്തിട്ട് നോർമലായിട്ട് വരുന്നതാണ്. പക്ഷേ ക്രോണിക് ആയി കഴിഞ്ഞാൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, നല്ല രീതിയിൽ നീർക്കെട്ട് വരാറുണ്ട്, അവിടെ സ്വെല്ലിങ് പോലെ തീർ തണുത്ത് വീർത്ത് വരും, അതേപോലെ നല്ല രീതിയിൽ ചൊറിയും വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ചൊറിയും അതേപോലെ തണുപ്പും വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, മുറിവുണ്ടാകും, മുറിവ് പൊട്ടും, ചില കേസ് എന്ത് ചെയ്യും, മുറിവ് ഉണങ്ങില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു അൾസർ വരുന്ന കണ്ടീഷൻ വലിയ ഭീമാകരമാകുന്ന അവസ്ഥകൾ പോലും നമ്മുടെ അവസ്ഥ ചുറ്റുപാടുണ്ടെന്നാണ്. അത് ഷുഗർ വേണമെന്നൊന്നുമില്ല, ഷുഗർ ഉണ്ടെങ്കിൽ അത് ഒരുപാട് കോംപ്ലിക്കേഷനിലേക്ക് പോകും എന്നുള്ളതാണ്. പക്ഷേ ഷുഗർ ഇല്ലാതെ തന്നെ എന്ത് ചെയ്യും, ഈ ഒരു സർക്കുലേഷൻ പ്രോപ്പർ ഇല്ലാത്തത് കൊണ്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ കുറക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന സർക്കുലേഷനിൽ ഇതിലൂടെ നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള നമ്മുടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് മെറ്റീരിയൽസുകൾ അല്ലെങ്കിൽ വൂണ്ട് ഹീലിങ്ങിന് സഹായിക്കുന്ന സംഗതികളൊന്നും എന്ത് ചെയ്യില്ല, അവിടെ രക്തത്തിലൂടെ എത്തിച്ചേരില്ല എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മുറിവുണങ്ങൂല, അത് ചീഞ്ഞ് നാറി അവിടുന്ന് ഫ്ലൂയിഡുകൾ ഒഴുകിയിട്ട് എന്ത് ചെയ്യും, അത്രയും കഷ്ടപ്പെടുന്നു, നമ്മൾ കഷ്ടപ്പാടിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനുകളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന എക്സസൈസുകൾ നമ്മൾ കാഫ് മസിൽസിന് നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക. കൂടുതൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതുപോലെ നല്ല സോക്സുകളുണ്ട്, നമ്മൾ ടൈറ്റ് ബാൻഡേജുകളൊക്കെ അപ്ലൈ ചെയ്യുക, മസാജ് തെറാപ്പികളൊക്കെ ചെയ്യുക, കാല് പരമാവധി മടക്കിയിട്ടും നിവർത്തിയിട്ടും എല്ലാ രീതിയിലും എക്സസൈസുകൾ ചെയ്തിട്ട് കാല് സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, പറഞ്ഞതുപോലെയുള്ള ഈ വൂണ്ടുകൾ വരും, അത് മുറിവ് ഉണങ്ങാത്ത കണ്ടീഷൻ വരും എന്നുള്ളതാണ്. ചില ആളുകൾ ലീച്ചിങ് ചെയ്യാറുണ്ട്, ചില ആളുകൾ ബ്ലഡ് ലെറ്റിംഗ് തെറാപ്പികൾ ചെയ്യാറുണ്ട്, വെനിസെക്ഷൻ പോലുള്ള തെറാപ്പികൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല മാറ്റങ്ങളുണ്ടായിരിക്കും. കാരണം ആ കെട്ടിക്കിടക്കുന്ന രക്തങ്ങൾ അവിടുന്ന് റിമൂവ് ചെയ്ത് പുതിയ സർക്കുലേഷൻ, പുതിയ ബ്ലഡ് അവിടേക്ക് എത്തുമ്പോൾ വൂണ്ട് ഹീലിംഗ് പെട്ടെന്ന് നടക്കാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ എന്ത് ചെയ്യുന്നില്ല, അവിടെ വെരിക്കോസ് വെയിൻ പൂർണ്ണമായിട്ട് മാറുന്നില്ല. പക്ഷേ എന്ത് സംഭവിക്കും, നമുക്കുണ്ടായിരുന്ന വൂണ്ട് ഹീലിങ്ങിനെയും അതേപോലെ ആ കളർ ചേഞ്ചിനെ അല്ലെങ്കിൽ മറ്റു അതുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളെ കുറക്കാനൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അതിൽ യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അൾസറിലേക്ക് പലപ്പോഴും നമ്മൾ എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഷുഗറുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അൾസർ കൂടുതൽ പെട്ടെന്ന് വേസ്റ്റായിട്ട് കൂടുതലാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ വെരിക്കോസ് വെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൊറിച്ചിലുണ്ടോ, അല്ലെങ്കിൽ സ്കിന്നിന് ഡാമേജ്ഡ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെ പൊട്ടലൊക്കെ ഉണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി കൂടിയാണ്. ചില ആളുകൾക്ക് സ്കിൻ ഡിസീസിലേക്ക് എത്തിക്കുന്നതാണ്, വെരിക്കോസ് എക്സിമ എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തിക്കാറുണ്ട് എന്നുള്ളതാണ്. നല്ല രീതിയിൽ എക്സിമ പോലെയുള്ള, നമുക്കറിയാം എക്സിമ സോറിയാസിസ് പോലെയുള്ള കേസുകളൊക്കെ എന്താണ്, അതൊരു പലപ്പോഴും ക്രോണിക് ആക്കുന്ന അവസ്ഥകൾ ഉണ്ടാക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വെരിക്കോസ് എക്സിമ എന്നുള്ള കണ്ടീഷൻ ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതാണ്. കാലിലൊക്കെ നല്ല രീതിയിൽ ചൊറിയും, അതുപോലെ കളർ ചേഞ്ചും ആ സ്കിൻ ലീവ്സൊക്കെ വരുന്ന സ്കിന്നൊക്കെ പൊടിഞ്ഞു പോരുന്നുണ്ടെങ്കിൽ അത് വെരിക്കോസ് എക്സിമ ആണോ എന്നുള്ളത് പ്രോപ്പറായിട്ട് നമ്മൾ ഉറപ്പ് വരുത്തണം. പലപ്പോഴും അത് എക്സ്റ്റേണലി എക്സ് വെരിക്കോസ് വെയിൻ്റെ അടയാളങ്ങൾ നമ്മൾ കാണില്ല. പക്ഷേ ഇൻറ്റേർണലി എന്ത് ചെയ്യും, പറഞ്ഞതുപോലെ ഡാമേജ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഡി വി ടി പോലുള്ള കണ്ടീഷനുകൾ സാധ്യത വളരെ കൂടുതലാണ്. വെസലുകളൊക്കെ ബ്ലോക്ക് ആയിരിക്കുന്ന കണ്ടീഷൻ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ സ്കിന്ന് ഡാർക്കാകാനും ചൊറി വരാൻ, നീര് വരാൻ, എക്സിമ പോലുള്ള കണ്ടീഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ വെരിക്കോസ് വെയിൻ എന്ത് ചെയ്യരുത്, ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യരുത്. അതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കും, എക്സസൈസുകൾ ചെയ്യണം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് പ്രോപ്പറായിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ വെരിക്കോസ് വെയിൻ പ്രസൻ്റ് ആണെങ്കിലും പോലും നമുക്ക് അസുഖങ്ങളായിട്ട് ഒന്നും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ പരിഗണിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കെയറിങ്ങിലേക്ക് നിർബന്ധമായിട്ട് കടക്കണം. ഇതിനൊരിക്കലും എന്ത് ചെയ്യരുത്, നെഗ്ലക്റ്റ് ചെയ്യരുത്. ഇത് ഈവൻ നമ്മുടെ കാല് മുറിച്ച് കളയാൻ പറ്റാവുന്ന കണ്ടീഷനിലേക്ക് വരെ എത്തിക്കാൻ പ്രഹരശേഷിയുള്ള സംഗതിയാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഞാനങ്ങനെ വലിയൊരു സംഗതിയായിട്ട് പറയല്ല, പക്ഷേ എന്ത് ചെയ്യണം, നമ്മളിത് പരിഗണിക്കണം, അത് നിർബന്ധമാണെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട്, കൂടുതൽ അറിയണം താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.